തേൻ സൂക്ഷിക്കേണ്ട രീതിയാണ് പരിചയപ്പെടുത്തുന്നത്. ഈർപ്പമുള്ള സ്ഥലത്ത് തേൻ സൂക്ഷിച്ചാൽ പുളിക്കുകയും ചീത്തയാകുവാനും ഇടവരുന്നതാണ്. പാത്രത്തിന്റെ അടപ്പുകൾ മുറുക്കമുള്ളതായിരിക്കണം. തേൻ സൂര്യപ്രകാശം തട്ടുന്നിടത്ത് സൂക്ഷിക്കരുത്. തേനിന്റെ ഗുണങ്ങൾ നഷ്ടപ്പെടും. ആന്റി മൈക്രോബയൽ എൻസൈം നശിക്കും. ഉൽപ്പന്നത്തിന്റെ കേടുപാടുകൾ തടയുന്ന സംരക്ഷണം നശിക്കുന്നതാണ്. തേൻ ദുർഗന്ധമുള്ള വസ്തുക്കളുടെ സമീപം സൂക്ഷിക്കരുത്. പെട്രോൾ, പാരാഫിൻ, പെയിന്റ്, ഉപ്പിട്ട മത്സ്യം, ഉള്ളി, വെളുത്തുള്ളി തുടങ്ങിയ രൂക്ഷഗന്ധമുള്ള സ്രോതസ്സുകൾക്ക് സമീപം സൂക്ഷിക്കരുത്. തേൻ സൂക്ഷിക്കേണ്ട താപനില അഞ്ച് ഡിഗ്രി മുതൽ ഇരുപത് ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ചൂടാക്കുന്നത് ഓക്സിമീഥൈൽ പെർഫ്യൂറലിന്റെ രൂപീകരണത്തിലേക്ക് നയിക്കുന്നു. ഫ്രുക്ടോസ്, മറ്റ് പഞ്ചസാര എന്നിവയിൽ നിന്ന് വെള്ളം വിഭജിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മലിനീകരണ വസ്തുവാണ് ഇത്. ഓക്സിമീഥൈൽ പെർഫ്യൂറൽ ടെസ്റ്റിലൂടെ ഇത് തിരിച്ചറിയാം. പൂജ്യം ഡിഗ്രിക്ക് താഴെയുള്ള സ്ഥലത്ത് തേൻ സൂക്ഷിച്ചാൽ കട്ടയാവുന്നതാണ്. ഗുണങ്ങൾ നഷ്ടപ്പെടുന്നില്ല. അതിനാൽ വരണ്ടതും തണുത്തതുമായ സ്ഥലത്ത് നേരിട്ട് സൂര്യപ്രകാശത്തിൽ നിന്ന് സംരക്ഷിച്ച് പുറം ദുർഗന്ധത്തിനെതിരെ മൂടികൊണ്ട് അടച്ചു സൂക്ഷിക്കുന്നതാണ് നല്ലത്. തേൻ സൂക്ഷിക്കേണ്ട പാത്രങ്ങൾ ഗ്ലാസ്, സിറാമിക്, മരം എന്നിവയിൽ തണുത്തതും വരണ്ടതുമായ മണമില്ലാത്ത സ്ഥലത്ത് തേൻ സൂക്ഷിക്കുന്നതാണ് തേനിന്റെ ദീർഘകാല ഉപയോഗത്തിന് നല്ലത്. ശുദ്ധമായ നാടൻ തേൻ ആവശ്യമുള്ളവർ കമന്റ് ബോക്സിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. മായം ചേരാത്ത തേൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒരു കെ ജി ഇരുന്നൂറ്റമ്പത് രൂപ മാത്രമാണ് വില വരിക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.